നിലമ്പൂരിൽ ഉപതിരഞ്ഞെടുപ്പ് കൊഴുക്കുകയാണ്. ആരായിരിക്കും ജയിക്കുക എന്ന് തീരുമാനിക്കുന്നത് bjp തന്നെയാണ്. നിലമ്പൂരിൽ മത്സരിക്കുന്നില്ല, സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല എന്നാണ് bjp ആദ്യം പറഞ്ഞിരുന്നത്. എങ്കിലും അവസാന നിമിഷം ആ തീരുമാനത്തിൽ നിന്നും പിന്മാറുകയായിരുന്നു. ഇതിനിടെ congress ഇന്റെ ഒരു പ്രമുഖ നേതാവിനെ, വനിതാ നേതാവിനെ തന്നെ നമുക്ക് സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടി bjp ശ്രമിക്കുകയും ചെയ്തിരുന്നു. നിലമ്പൂരിൽ C P M B J P ധാരണയുണ്ടെന്നും അതുകൊണ്ടാണ് bjp ദുർബല സ്ഥാനാർത്ഥി നിർത്തിയതെന്നുമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത്. സി പി എമ്മും bjpയും തമ്മിൽ രഹസ്യ ബന്ധമുണ്ട്. ആദ്യം സ്ഥാനാർത്ഥി നിർത്തേണ്ടതില്ലായിരുന്നു എന്നാണ് bjp തീരുമാനിച്ചത്. bjpക്കെതിരെ അത് വലിയ വിഷയമായ സാഹചര്യത്തിലാണ് സ്ഥാനാർത്ഥി നിർത്താൻ തീരുമാനിച്ചത്. U D F vote ബാങ്കിൽ വിള്ളൽ വീഴ്ത്തുകയായിരുന്നു ലക്ഷ്യം. അതൊന്നും UDFന്റെ തിരഞ്ഞെടുപ്പ് വിജയത്തെ ബാധിക്കില്ല എന്നും U D F നിലമ്പൂരിൽ വിജയിക്കുമെന്നും ഒക്കെയാണ് UDFന്റെ വി ഡി സതീശൻ പറയുന്നത്. ഈ സർക്കാരിനെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കാം എന്ന് ആഗ്രഹിക്കുന്നവരാണ് UDFന്റെ വോട്ട് ബാങ്ക്. LDFനെ വിജയിപ്പിക്കാൻ അവർ കൂട്ടുനിൽക്കില്ല. മുഖ്യമന്ത്രി മന്ത്രിമാരും നിലമ്പൂരിൽ ക്യാമ്പ് ചെയ്തിട്ട് കാര്യം ഇല്ല എന്നും പറയുന്നുണ്ട്. എന്നാൽ നിലമ്പൂരിലെ സർവേ ഫലം പറയുന്നത് ബി ജെ പിക്കൊപ്പമാണ് ഇന്ന് നിലമ്പൂർ നിൽക്കുന്നത് എന്ന് തന്നെയാണ്. കാരണം bjpക്ക് ഒരു പ്രതീക്ഷയുമില്ലാതെ അവിടെ അവസാന നിമിഷം മത്സരിക്കാൻ തീരുമാനിക്കില്ല എന്ന് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അത് മാത്രമല്ല, ഒരു വിജയസാധ്യതയില്ലാത്ത ഒരു സ്ഥാനാർത്ഥിയല്ല bjp നിലമ്പൂരിൽ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. bjp വലിയ വലിയ പ്രവർത്തനങ്ങളൊന്നും നടത്തുന്നില്ല, അല്ലെങ്കിൽ വലിയ നേതാക്കളെയൊന്നും കൊണ്ടുവന്ന് നിലമ്പൂരിൽ അത്ര ശക്തമായ പ്രവർത്തനങ്ങളൊന്നും നടത്തുന്നില്ല എങ്കിൽ തന്നെയും നിലമ്പൂരിൽ നേരായ രീതിക്ക് തന്നെയാണ് ബി ജെ പിയുടെ പ്രവർത്തനം. അതേസമയം നിലമ്പൂരിൽ എൽ ഡി LDFും UDFും വർഗീയ കാർഡിറക്കി പ്രചാരണം നടത്തുകയാണ്. വർഗീയ മതഭീകര ശക്തികളുടെ പിന്തുണയിൽ തെരഞ്ഞെടുപ്പ് ജയിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. സ്വന്തം കാര്യം വന്നപ്പോൾ മതഭീകര സംഘടനയുടെ പിന്തുണ U D F സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് സ്വീകരിച്ചു എന്നും വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ പരാമർശിച്ചുകൊണ്ട് k surendran പറയുന്നുണ്ട്. ഏറ്റവും വലിയ ഭീകരവാദ സംഘടനയായ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടിയുമായി ഇടതുപക്ഷം സഖ്യത്തിലാണെന്ന് പി ഡി പിയുടെ എം സ്വരാജിനുള്ള പിന്തുണ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്. രണ്ട് മുന്നണികളും കലാപകാരികളെയും ഭീകരവാദികളെയും താലോലിക്കുകയാണ്. ഇത് ദൂരവ്യാപക പ്രത്യാഘാതമുണ്ടാക്കുന്ന തീരുമാനമാണ്. സംസ്ഥാനത്ത് മതനിരപേക്ഷതയ്ക്ക് കളങ്കമാണ് ഈ നീക്കം.